ദീപക്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുക, എവിടെയാണ് സ്ഥലം പറഞ്ഞതെന്നു?
എൻ്റെ വീട് മേലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ശാന്തിപുരം, ചാലക്കുടിക്ക് അടുത്ത് മേലൂരുള്ള ശാന്തിപുരത്ത്.
ശാന്തിപുരത്തല്ലേ?
ആ,
എത്ര വർഷം അലങ്കാര മത്സ്യം കൃഷി തുടങ്ങിയിട്ട്?
അത് പണ്ട് തുടങ്ങി ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം തുടങ്ങി ഉണ്ട്. പിന്നെ വിപുലമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എഞ്ചിനീയറിങ്ങിന് കയറിയ സമയം തുടങ്ങി ഉണ്ടായിരുന്നു.
ഉണ്ട്.
അത് കഴിഞ്ഞ് ആ സമയം തൊട്ട് ഇങ്ങനെ വിൽപ്പനകളും ഇതൊക്കെ കടകളിലേക്ക് കൊടുത്തു തുടങ്ങി. അത് ഇപ്പോൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ് കുറച്ച് നാൾ ജോലിക്ക് പോയി. ആ സമയത്തായാലും അവിടെയൊക്കെ പോയി, എറണാകുളത്തായിരുന്നു ജോലി. അപ്പോൾ അവിടെ നിന്നൊക്കെ ആയാലും ഇങ്ങനെ ചെന്ന് മീനുകളെ കളക്ട് ചെയ്ത് വളർത്തി, പിന്നെ അത് ബ്രീഡ് ചെയ്യിപ്പിച്ച്, പിന്നെ അതിൽ നിന്നൊരു വരുമാനം കിട്ടി തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഡെവലപ്പാക്കി എടുത്താണ്.
ഇൻട്രസ്റ്റ് അങ്ങനെയല്ലേ? ഇപ്പോൾ ഏതൊക്കെ ബ്രീഡുകൾ ഇപ്പോൾ ചെയ്യണേ?
ഇപ്പോൾ ഗപ്പിയാണ് മെയിനായിട്ട് ചെയ്യണത്. പിന്നെ സോട്ടയിലുണ്ട്, അതുപോലെ തന്നെ ഫ്ലവർ ഓൺ വളർത്തുന്നുണ്ട്, ആ ഫൈറ്ററിൻ്റെയും ചെയ്യുന്നുണ്ട്.
ഫൈറ്റ് ഫൈറ്റുള്ള ഗപ്പീസ് ഇപ്പോൾ എത്ര ടൈപ്പ് ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ ഗപ്പീസ് ഇപ്പോൾ ഒരു 7 ടൈപ്പ് ഉണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും വിപുലമായിട്ട് ചെയ്യണത് yellow texi sevencolour എന്ന് പറയുന്ന 2 വെറൈറ്റിയാണ്.
7. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നിനായിട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ?
ആ, പരിചയം.
ഇത് ഏതാണ് ഫിഷ് തന്നെ?
ഇത് yellow texi ആണ്.
yellowtexido അല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് പിള്ളേർക്കൊക്കെയായാലും കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രീഡായി കിട്ടും. നമ്മുടെ മറ്റ് വെറൈറ്റികളുടെ പോലെ ഇങ്ങനെ ബ്രീഡിങ് കേജോ അങ്ങനത്തെ സെറ്റപ്പുകളൊന്നും വേണ്ട.
ഇവിടെ
ഒരുവിധം ചെറിയ കുളങ്ങളിട്ടാലും നമുക്ക് പെട്ടെന്ന് പെറ്റ് പെരുകി കിട്ടും.
നന്നായി നന്നായി പറ്റി വരുന്നുണ്ടല്ലേ?
ഉണ്ടാവുന്നൊരു ഐറ്റമാണ്.
ഇതിപ്പോൾ എത്ര റേറ്റാണ് ഇത് കൊടുക്കണേ?
ഇതിപ്പോൾ ഒരു പീസ് 10 രൂപയായിട്ട് കൊടുക്കണത്.
പീസ് ഒരു ഒരെണ്ണം 10 രൂപ അല്ലേ?
ഒരു 10 രൂപ, പെയർ 20 രൂപ.
Okay okay. ഇതിപ്പോൾ ഇവിടെ കൊടുക്കാനുണ്ടല്ലേ?
ഇത് കൊടുക്കാനുണ്ട്.
എങ്ങനെ ഇപ്പോൾ ഇവിടെ സെയിൽ എങ്ങനെ, റീറ്റെയിലാണോ അല്ലെങ്കിൽ ഹോൾസെയിൽ എങ്ങനെ
ഇപ്പം പിള്ളേരുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും. നമ്മളിങ്ങനെ പണ്ട് പോയി എടുക്കണോണ്ടൊക്കെ പിള്ളേരുകൾ ഒരു പീസ് 2 പീസൊക്കെ ആയിട്ട് വന്നാലും ഈ റേറ്റിന് തന്നെ കൊടുക്കാറ്.
കൊടുക്കാറല്ലേ?
അതല്ലാതെ പിന്നെ ചാലക്കുടിയിലെ എല്ലാ കടകളിലേക്കും സെയിലുണ്ട്. അത് സെയിലുണ്ട്.
ആ ഷോപ്പുകളിലേക്കൊക്കെ സെയിലുണ്ടല്ലേ? ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ഇതിനെ പരിചയപ്പെടാമല്ലേ?
അപ്പോൾ നമുക്കിനി അടുത്ത ഗപ്പീനെ പരിചയപ്പെടാം.
ആ, ഇതിപ്പോൾ sevencolour എന്ന് പറയാം, അതല്ലെങ്കിൽ മിക്സ്ഡ് ഗപ്പി എന്നുള്ളൊരു റേഞ്ചിൽ നമുക്ക് വിടാം.
ഇതേതാണ്? മിക്സ്ഡ് ഗപ്പി.
ആ
ആ 7 കളറിൽ കുറേ ഉണ്ട്, പിന്നെ മിക്സ്ഡ് ആയിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്. ആ,
ആയിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഇതും 10 തന്നെയാണ്.
10 രൂപ. ആ 10 രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ പീസിന്.
ആ
ഇതിപ്പോൾ എണ്ണം കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറവിന് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ആ നമുക്കെന്തെങ്കിലും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ഒരു 50 പീസ് അല്ലെങ്കിൽ 100 പീസൊക്കെ എടുക്കണമെങ്കിൽ ഈ 10 രൂപയേക്കാളും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്.
100 പീസ്.
ഇതൊക്കെ ഒരുപാട് കൊടുക്കാണ്ടല്ലേ?
ആ, ഇതൊക്കെ സെയിലുള്ളതാണ്, കടയിലേക്ക് നന്നായിട്ട് സെയിലുള്ള ആ പോണതാണ്.
ആ ഇതൊക്കെ ഹോൾസെയിലായിട്ട് കടയ്ക്ക് എല്ലാ ചാലക്കുടി തൊട്ടുമിക്ക കടകളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ദീപകിനെ വിളിക്കാവുന്നതാണ്. ദീപകിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് വന്ന് കണ്ടതിൽ ഏറ്റവും കൂടുതൽ നല്ല ക്വാളിറ്റി ഗപ്പീസും ഏറ്റവും റേറ്റ് കുറവ്, ഞാൻ പോയി കണ്ടതിലൊക്കെ ഏറ്റവും റേറ്റ് കുറവ് ഇവിടെയാണ്. നല്ല ക്വാളിറ്റി ഗപ്പീസാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ദീപകിനെ വിളിച്ച് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ആ ഇത് മിക്സഡ് വരണ്ടല്ലോ എല്ലാം.
ആ, ഇതിൽ കളറ് ശരിക്കും 7 എന്ന് പറയുമ്പോൾ അതിൽ ആ വാലിൽ തന്നെ 7 കളറുകൾ കിട്ടണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു
അത് ഇതായിട്ട് വരും അങ്ങനെ.
ആ ആ ആ മിക്സഡ് കളറുകൾ ചിലത് കയറി വരും.
അതാണ് sevencolour. പിന്നെ മിക്സഡും കുറച്ച് കയറി വന്നിട്ടുണ്ടല്ലേ?
അതിപ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഭയങ്കര പണിയാണ്.
ആ
കാരണം ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വരും.
ആ അങ്ങനെ അല്ലേ.
ആ
ഇതിപ്പോൾ റേറ്റ് 10 രൂപ ആണല്ലേ?
ആ 10 രൂപ ഒരെണ്ണം.
ഓക്കെ, നമുക്കിനിപ്പോൾ അടുത്ത ഗപ്പിനെ പരിചയപ്പെടാം.
ആ,
അപ്പോൾ നമുക്കിനി അടുത്തതിനെ പരിചയപ്പെടാം. ഇതേതാണ് ഐറ്റം?
ഇത് ഗ്രീൻ ടെക്സിഡോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഗ്രീൻ ടെക്സിഡോ എന്ന് പറഞ്ഞ വെറൈറ്റി അല്ലേ?
ടെക്സിഡോ. ആ ആ യെല്ലോൻ്റെ ആ ഒരു ഇത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ബോഡിയിലൊരു ഗ്രീൻ കയറി വരുന്നുണ്ട്.
ഗ്രീൻ കയറി വന്നിട്ട് ഗ്രീൻ കയറി
യെല്ലോൻ്റെ നല്ല പ്യുവർ ബ്ലാക്ക് ആയിരിക്കും ബോഡിമേ കയറി വരുന്നത്.
ഇതിൽ ആ
ഇതിലൊരു ഗ്രീനിഷും ബ്ലാക്കും ചേർന്നിട്ട് ഗ്രീനിഷാണത്. ശരിക്കും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റിലൊക്കെ വരുമ്പോൾ, അക്വേറിയത്തിൽ ലൈറ്റിലും കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ആ ഗ്രീൻ എടുത്ത് കാണിക്കാം.
ഗ്രീൻ കളറാണല്ലോ. ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത് പീസ്?
ഇതും പീസ് 10-നാണ് കൊടുക്കണത്. ആ ആ
ആ ഒരെണ്ണം 10 രൂപ അല്ലേ? ഇതിപ്പോൾ 10 രൂപ എന്ന് പറയുമ്പോൾ സൈസിൽ വലിയ വ്യത്യാസമല്ല. ബ്രീഡിങ് പെയർ, ബ്രീഡിങ്
ആ പെയർ തന്നെ സെറ്റ് തന്നെ. ആ, ഒരെണ്ണം 10 രൂപ, 10 രൂപ
സെറ്റിന് ഒരെണ്ണം 10 രൂപ, ഒരു പീസ് 10 രൂപ. ഓക്കെ ഓക്കെ. അപ്പോൾ റേറ്റ് 10 രൂപ എന്ന് പറഞ്ഞാലും ചെറുതൊന്നല്ല, നമ്മൾ ബ്രീഡിങ്ങിനുള്ള ആ പാകമായിട്ടുള്ളതാണ് തരണത് കേട്ടോ.
പാകമായിട്ടുള്ളതാണ്. ആ, എല്ലാം ഇവിടുന്ന് കൊടുക്കണത്.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സൈസ് തന്നെയാണ് 10 രൂപ എന്ന് പറയണത്.
ആ
അപ്പോൾ നമുക്കിനി അടുത്തതിനെ പരിചയപ്പെടാം അല്ലേ?
ആ അടുത്ത
അപ്പോൾ നമുക്കിനി അടുത്തതിനെ പരിചയപ്പെടാം. ഇതേതാ ഐറ്റം പിന്നെ?
ഇത് ബ്ലൂ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്.
ബ്ലൂ ഡയമണ്ട് അല്ലേ?
ആ
ഇതിപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ
ആ പുതിയതായിട്ട് ഇറങ്ങിയേക്കണതാണ്. അത് മൊത്തത്തിൽ ഇങ്ങനെ കൊടുക്കേണ്ട ചേട്ടന്മാർ അവർ ഭയങ്കരമായിട്ട് വളർത്തണവർ കയ്യിൽ നിന്ന് എടുത്തതാണ്.
എടുത്ത ഇതിപ്പോൾ ആയി വരണുള്ളൂ എല്ലാവിടെയും.
ആ ആ ബ്രീഡായി കുഞ്ഞന്മാരൊക്കെ ആയി. ഇനി അതൊന്ന് വലുതായി കിട്ടിയാൽ മതി, നന്നായിട്ട് ആവണ ഒരു വെറൈറ്റിയാണ്.
ആ അല്ലേ. ഇതിപ്പോൾ എത്ര റേറ്റിനാണ് കൊടുക്കണത്?
ഇതിപ്പോൾ നമുക്ക് 35 രൂപയായിട്ട് കൊടുക്കാം പെയർ.
പെയർ 30 പെയർ ആ പീസല്ലേ?
ആ അയ്യോ സോറി. ആ ആ പീസ് അങ്ങനെ ഒന്നുകൂടി എടുക്കണ.
ഓരോ ഒരു പീസ് ആ കുഴപ്പമില്ല, ഒരു പീസ് 35 രൂപയാണ് ആയിട്ട് കൊടുക്കണത്.
ആ,
ബ്ലൂ ഡയമണ്ട് അല്ലേ?
ബ്ലൂ ഡയമണ്ട്.
ബ്ലൂ ഡയമണ്ട് ഇതിപ്പോൾ കൊടുക്കാനുള്ളുണ്ടോ? അല്ലെങ്കിൽ കൊടുക്കാനുള്ളുണ്ടല്ലേ?
ആ, കൊടുക്കാം നമുക്ക്. ആ ആ ഹോൾസെയിലായിട്ടുണ്ടാവില്ല, റീറ്റെയിലായിട്ട് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം.
ബ്രീഡിങ് സെറ്റ്, ബ്രീഡിങ് ഇതൊക്കെ ഉണ്ട്. ഹോൾസെയിൽ ആ റേറ്റിനായിട്ട് 10-50 പീസൊക്കെ കൊടുക്കാണ്ടാവില്ലേ?
ആ, 50-ന് താഴെയായിട്ട് ഉണ്ട്.
ആ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം വരുന്നത് 35 രൂപയാണ്. ഇതിപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ ബ്ലൂ ഡയമണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ
35-ൻ്റെ ആണെങ്കിലും നമുക്ക് കൊണ്ടുപോയിട്ട് ഒരു 1-2 ദിവസം കൊണ്ട് ഇഷ്ടം പോലെ കുഞ്ഞന്മാരാവും.
ബ്രീഡായി തുടങ്ങുമല്ലേ?
ആ ആ
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത് തന്നെ പരിചയപ്പെടാം.
ആ
ഇതിപ്പോൾ ഏതാണ് പറഞ്ഞത്?
ഇത് platinum red big ear.
Platinum red big അല്ലേ?
Big ear. ആ ആ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്.
ഇത് ഇയർ ശരിക്കും ജുവനൈൽ സൈസ് ആകുമ്പോൾ ഇയർ ശരിക്കും എടുത്ത് കാണിക്കില്ല. പിന്നെ നമ്മുടെ ഫീഡിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
കുറച്ചും കൂടി ഇത് ഈ വലിപ്പം വിട്ട് ഇപ്പം ഇതിലൊക്കെ ഇയറായി തുടങ്ങി. ചിലതിനൊക്കെ നന്നായിട്ട് ഇയർ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇയർ വന്ന് തുടങ്ങ.
ആ ഇയറിന് കളർ വരും, ഇയർ ഉണ്ടാവും, പക്ഷേ കളർ ഉണ്ടാവില്ല, ട്രാൻസ്പാരൻ്റ് ആയിട്ട് നിൽക്കായിരിക്കും.
ഓക്കെ,
കുറച്ച് കഴിഞ്ഞ് നമ്മുടെ തീറ്റയൊക്കെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഇതാണെന്നുണ്ടെങ്കിൽ ഇയർ നല്ല കളറാവും, അതേപോലെ തന്നെ വലിപ്പവും വരും.
ഇതൊക്കെ ബ്രീഡിങ് ഉള്ള സൈസായിട്ടുണ്ടല്ലേ?
ആ ബ്രീഡിങ് ഉള്ളത്. ആ
ഇതിപ്പോൾ എത്ര റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ പീസ് 25 രൂപയായിട്ട് കൊടുക്കാം നമുക്ക്.
ഒരു പീസ് 25 രൂപ ഉണ്ട് ബ്രീഡിങ്.
ആ ബ്രീഡിങ് പാകമായത്, വലിപ്പമായത്.
നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാണ്. ഇതിപ്പോൾ ഒരെണ്ണം 25 രൂപ പറഞ്ഞോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അടുത്തന്നെ നമുക്ക് പരിചയപ്പെടാം അല്ലേ?
ആ അടുത്ത
ഓക്കെ, അടുത്തന്നെ നമുക്ക് പരിചയപ്പെടാം. ഇത് ഏതാ ഐറ്റം തന്നെ?
ആ ഇത് ജർമ്മൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ജർമ്മൻ റെഡ് അല്ലേ?
ആ
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇത് പീസ് 10 രൂപ.
പീസ് 10 രൂപ തന്നെയല്ലേ?
ആ
ഇതിൻ്റെ പ്രത്യേകത
ഇതും ഈ പറഞ്ഞ പോലെ യെല്ലോ ടെക്സ്റ്റൊക്കെ പോലെ തന്നെ സംഭവം കാണാനായിട്ട് റെഡ് നന്നായിട്ട് കയറണോണ്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
അതേപോലെ തന്നെ ഇഷ്ടം പോലെ നമുക്ക് ആയി കിട്ടും, പെട്ടെന്ന് പെരുകി കിട്ടുന്ന ഒരു വെറൈറ്റി.
പെട്ടെന്ന് ബ്രീഡാണ് ജർമ്മൻ റെഡ്.
ആ മറ്റേ കാണുമ്പോൾ ഏകദേശം ഇതിപ്പോൾ അത്യാവശ്യം റെഡ് നന്നായിട്ട് കയറിയണ ഒരു ഐറ്റമാണ്.
പെട്ടെന്ന്.
ക്വാളിറ്റി അധികം നഷ്ടപ്പെട്ടു പോയിട്ടില്ല.
ഓക്കെ, ഇതൊക്കെ പെട്ടെന്ന് പെറ്റ് പെരുകണ ബ്രീഡുകളാണല്ലേ?
അപ്പോൾ ആ ആ
ഓക്കെ, ഇനിയപ്പോൾ നമുക്ക് അടുത്ത ഐറ്റം പരിചയപ്പെടാം.
ആ
ഇത്
ഇത് ഹാഫ് ബ്ലാക്ക് എന്ന് പറയുന്ന വെറൈറ്റി, അതായത് പകുതി ബ്ലാക്ക് ആയിരിക്കും ഇതിൻ്റെ.
പകുതി ബ്ലാക്ക് അല്ലേ?
ആ
ബ്ലാക്കും ബ്ലാക്ക് ഹാഫ് ബ്ലാക്ക് അല്ലേ?
ആ
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതും പീസ് 10 രൂപ തന്നെ.
പീസ് 10 രൂപ അല്ലേ?
ആ
ഇതിപ്പോൾ എങ്ങനെയാണ് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ?
ആ ഹോൾസെയിലായിട്ട് അല്ലെങ്കിലും ഒരുവിധം കൊടുക്കാനുണ്ട്, നമ്മുടെ കയ്യിൽ എണ്ണ ഉണ്ട്.
ഒരുവിധം സെയിലിനുള്ളതുണ്ടല്ലേ?
ആ ആ
ഓക്കെ, ഇത് റേറ്റ് 10 രൂപ തന്നെ.
ആ റേറ്റ് 10 രൂപ തന്നെ.
ഇതിൻ്റെ മാക്സിമം സൈസ് ഇത് തന്നെയാണല്ലേ?
ആ ഇതെല്ലാം ഇപ്പോൾ കുഞ്ഞുങ്ങളായി കിടക്കുന്നതാണ്.
ഈ ഏനത്തിൻ്റെ
ഇതിൽ ഏത് കൊണ്ടായാലും നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ ആയി കിട്ടും.
ബ്രീഡായി കിട്ടുന്നതാണ്.
ആ ബ്രീഡായി കിട്ടുന്നതാണ്.
ഓക്കെ, നമുക്കിനിപ്പോൾ അടുത്തതിനെ പരിചയപ്പെടാം.
ആ
ഇത് നമ്മൾ തുടക്കത്തിൽ കാണിച്ച ഐറ്റം തന്നെയാണ്, yellow texi ഇതിപ്പോൾ നമ്മൾ വീണ്ടും ഒന്നുകൂടി നല്ല ക്ലാരിറ്റിയിൽ കാണിക്കണമെന്നുള്ളൂ.
ആ yellow texi.
ഇതിപ്പോൾ റേറ്റ് 10 രൂപ തന്നെ വരുന്നത്. ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ ഒരുപാട് ഏറ്റവും കൂടുതൽ ബ്രീഡായി കിട്ടിയാണ് ഇതാണെന്ന് തോന്നുന്നുള്ളൂ ഇവിടെ.
ആ ആ ഇഷ്ടം പോലെ ഉണ്ടാവും നമ്മുടെ കയ്യിലുണ്ട്. ആ യെല്ലോ ടെക്സിഡോ ആണ്.
യെല്ലോ ടെക്സിഡാണ്
ആ sevencolour ഉണ്ട് അതിനൊപ്പം തന്നെ. മറ്റേതൊക്കെ ഞാൻ പിന്നെ കുറച്ച് നാളുകളായിട്ട് ചെയ്തിട്ടുള്ളൂ.
ആ ചെയ്തിട്ടുള്ളല്ലോ. ഓക്കെ ഓക്കെ, ഇതിൻ്റെ ബ്രീഡിങ് സെറ്റപ്പ് എങ്ങനെയാണ് ഇവിടെ ചെയ്തത്?
ഇതങ്ങനെ പ്രത്യേകിച്ച് വേറെ വലിയ കെയർ കൊടുക്കാറില്ല. നമ്മൾ ആദ്യം കൊണ്ടുവരുമ്പോൾ തന്നെ കുറച്ച് എണ്ണം കൂടുതൽ കൊണ്ടുവരും. പിന്നെ ഒരു 100 എണ്ണ 100 പീസ് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ അതിലൊരു 70 പീസ് ഫീമെയിലും 30 പീസ് നമ്മൾ മെയിലായിട്ട് എടുക്കാറ്, അല്ലെങ്കിൽ 60 40 ആയിട്ട് എടുക്കും.
ആ 100 പീസൊക്കെ ആയിട്ട് എടുക്കുക. 20 ആ അങ്ങനെ
അപ്പോൾ ഇടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു 2 മാസം പ്രത്യേകിച്ച് വരുമാനമൊന്നും പ്രതീക്ഷിക്കില്ല.
ആ
തീറ്റിട്ട് കൊടുത്ത് പരമാവധി കുഞ്ഞുങ്ങളെ ആക്കിയെടുത്തിട്ട് പിന്നെ ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസത്തിന് ശേഷമാണ് നമ്മൾ സെയിൽ പുറത്തേക്ക് കൊടുത്ത് തുടങ്ങുള്ളൂ.
സെയിലിന് അങ്ങനെ അല്ലേ?
ആ അപ്പോൾ ഒരുവിധം നമ്മുടെ കയ്യിൽ ആ കറക്റ്റ് കറക്റ്റ് പിടിച്ചു പോകാനായിട്ടുള്ള എണ്ണ ഉണ്ടാവും.
ആ എണ്ണ ഉണ്ടാവില്ല. ഒരു മിനിറ്റ്. പിന്നെ ഇതിൻ്റെ ഫുഡൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഫുഡ് എന്താ, ഏത് ഫുഡൊക്കെ കൊടുക്കണേ കുട്ടികൾക്ക്?
ഇതിനിപ്പോൾ മെയിനായിട്ട് 2-3 വെറൈറ്റി ഫുഡുകൾ കൊടുക്കാറ്. ഇപ്പോൾ ഗ്രോവലിൻ്റെ ഫുഡ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് ചാലക്കുടിയിൽ.
ഗ്രോവല്ല ഗപ്പീസിന് ഫുള്ളും ആ ഫുഡ് തന്നെയാണല്ലോ കൊടുക്കാറ്.
ആ ഫുഡ് അതിൻ്റെ തന്നെ ഗ്രോവലിൻ്റെ തന്നെ ഏറ്റവും കുറഞ്ഞ തരിമണിയുണ്ട്, 0.08 അങ്ങനെ എന്തൊരു ഇതിലുള്ളത്. കിലോ 110 രൂപയാണ് അതിന്.
കിലോ 110 ഒക്കെ വരണുള്ളൂ അല്ലേ?
ആ അത് കുറേ നാൾ കൊടുക്കാനുണ്ടാവും. അത് നന്നായിട്ട് നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ്, അത് നല്ല ആ
ആ ഫുഡാണല്ലേ. അപ്പോൾ അതിൽ വളർച്ചയിൽ വ്യത്യാസം ഉണ്ടല്ലേ?
വളർച്ചയിൽ നല്ല. പിന്നെ അതിൻ്റെ തന്നെ ഗോദ്രേജിൻ്റെ ഉണ്ട്.
ആ
ഇത് അല്ലാതെ ഗോദ്രേജിൻ്റെ ഒരു വെറൈറ്റിയും ഉണ്ട്. അത് തീരെ നൈസ് പൊടിയായിരിക്കും, നമ്മുടെ ഈ മണലൊക്കെ പോലെ അത്രയും നൈസായിട്ടുള്ള പൊടിയാണ്.
പൊടി.
അതും അത് കുറച്ചും കൂടി രണ്ടും കൂടി മിക്സ് ആയിട്ട് കൊടുക്കാം. മറ്റേ അത് തീരെ കുഞ്ഞുങ്ങളില്ലേ ടാങ്കുകളിലെ ഇറങ്ങിയ കുഞ്ഞുങ്ങൾ കുളത്തിലുണ്ടാവുമല്ലോ, അതിന് ഈ പറഞ്ഞ ഗ്രോവലിൻ്റെ ഫുഡ് എടുക്കാനായിട്ട് പറ്റലുണ്ടാവില്ല.
ആ മറ്റേ നമ്മൾ ബ്രീഡ് ചെയ്ത് ഇറക്കിയ കുഞ്ഞുങ്ങൾക്ക് അപ്പോൾ കുറച്ച്
അപ്പോൾ മറ്റേതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക രണ്ടായിട്ട്.
അങ്ങനെ അല്ലേ?
ഗ്രോവലിൻ്റെയും ഈ ഗോദ്രേജിൻ്റെ നല്ല ക്വാളിറ്റി തന്നെയാണ്. അതും കിലോ 110 തന്നെയാണ് അതിൻ്റെയും വരണത്.
രണ്ട് സെയിം റേറ്റ് തന്നെയാണല്ലേ?
ആ റേറ്റ് തന്നെ വരുന്നത്.
നല്ല വളർച്ചയൊക്കെ, നല്ല വളർച്ച ഉണ്ടാവില്ലേ ഈ
ആ നല്ല ഗോദ്രേജ് ആയാലും ഗ്രോവലായാലും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ്.
ഫുഡുകളാണല്ലേ?
ആ
പിന്നെ ഇവിടെ ബ്രീഡിങ്ങിൻ്റെ ഇങ്ങനെ ബ്രീഡിങ്ങുള്ള സെറ്റപ്പ് ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ബോക്സൊക്കെ അങ്ങനെ സെറ്റ് ഇവിടെ ഇപ്പോൾ വലിയ ടാങ്കിൽ സെറ്റ് ചെയ്തേക്കാണല്ലേ?
ഇല്ല, സെപ്പറേറ്റ് ബോക്സ് ഇല്ല, അതില്ല അങ്ങനെ. ആ എല്ലാം വലിയ വലിയ ടാങ്കുകളാണ്, ഓരോ വെറൈറ്റിയും ഓരോ വലിയ ടാങ്ക്.
ആ ഓരോ വെറൈറ്റി
പിന്നെ yellow texi മാത്രം നമ്മൾ കുളമായിട്ട് ചെയ്തേക്കണേ, നാച്ചുറൽ പോണ്ട്.
ഒരു കുളമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? നമുക്കപ്പോൾ അതൊന്ന് കണ്ടല്ലോ.
ആ അതിലേക്ക്
ഇങ്ങനെയാണ് ഇപ്പോൾ ഗപ്പീസിനുള്ള സെറ്റപ്പ് അല്ലേ?
ആ ടാർപ്പായ ഷീറ്റുകളിലാണ്.
ടാങ്ക് ടാർപായ ഷീറ്റ് കൊണ്ടുള്ള ടാങ്ക് അല്ലേ?
ആ
ഇതിപ്പോൾ ഇതിലേതാ കിടക്കണേ?
ഇതിലിപ്പോൾ 7 കളറിൻ്റെയാണ്.
7 കളറിലെ.
ആ ആ ഞാൻ പിടിക്കാം.
വെറുതെ ഒന്ന് പിടിക്കുക. ഓക്കെ. അപ്പോൾ ഇതിലിപ്പോൾ 7 കളർ മിക്സഡ് ഗപ്പിയാണ് വരുന്നത് അല്ലേ?
ആ ഈ മഴക്കാലം ആയതുകൊണ്ടാണ് തവളപ്പൊട്ടലുകൾ ഭയങ്കരമായിട്ട്.
ഇപ്പോൾ തവളപ്പൊട്ടലുകൾ കുറച്ച് വന്നിട്ടുണ്ടല്ലേ?
ആ അങ്ങനെ പ്രശ്നമില്ല, നമ്മൾ കുറേ പിടിച്ച് കളയും.
അതിപ്പോൾ മറ്റേ മീനുകൾക്ക് ഫുഡ്
എന്നാലും ഈ മഴക്കാലത്ത് ഒട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആ പ്രശ്നമാണല്ലേ?
എല്ലാ ഫാമിലും അതൊരു ഭയങ്കര പ്രശ്നമാണ്. ആ
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ അടുത്ത ഇത് കാണാം. ഇതിപ്പോൾ അടുത്ത സെക്ഷനാണല്ലോ ടാർപ്പ.
ആ ഇതിലും ഗപ്പീസ് തന്നെയാണ്.
ഇതിപ്പോൾ എന്തോ ഗപ്പീസാണല്ലേ?
ആ ഇപ്പോൾ വെള്ളം കുറച്ചിട്ടേക്കാം, മഴ പെയ്യുമ്പോൾ ഓവർഫ്ലോ വന്നിട്ട് ഓരോ ടാങ്കിന്ന്.
ആ
ഇതെല്ലാത്തിലും ഓരോ വെറൈറ്റികളാണ് കിടക്കണേ,
എല്ലാ ഓരോ ഓരോ ടാങ്ക് ഓരോ വെറൈറ്റികൾ മാത്രമാണ് ചെയ്തിട്ടുണ്ട്.
ഓരോ വെറൈറ്റി കിടക്കണേ. ആ ഇതിലിപ്പോൾ ഒരെണ്ണത്തിൽ 7 കളറുണ്ട്, ഒരെണ്ണത്തിൽ yellowtexido ഉണ്ട്, പിന്നെ ഒരെണ്ണം platinum റെഡിൻ്റെ ഉണ്ട്.
ഇതിലിപ്പോൾ ഏതൊക്കെയാണ് 3 ഇതും കിടക്കണേ?
ആ
platinum red ഉണ്ടല്ലേ? ഓക്കെ. ഇങ്ങനെ നല്ല ചിലവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ ഇതിപ്പോൾ ടാർപ്പായ.
ഇതിപ്പോൾ ടാർപ്പായെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മണ്ണിൽ തന്നെ ചെയ്യണോണ്ടേ കുറഞ്ഞ GSM ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് കീറിപ്പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്.
കംപ്ലൈൻറ്റ് അത് നല്ല ക്വാളിറ്റി.
ആ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു ടാർപ്പായിക്ക് 13,500 രൂപയുടെ അടുത്ത് വില വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ഒരെണ്ണമായിട്ട് ഒരെണ്ണമാണോ ഫുള്ള് ഒറ്റ ഷീറ്റാണല്ലേ?
ആ ഒറ്റ ഷീറ്റാണ്. ആ കുളത്തിലേക്ക് വേണ്ടി ഒറ്റ ഷീറ്റ്.
ഈ മൂന്ന് ടാങ്ക് മൂന്ന് ഒറ്റ ഷീറ്റല്ലേ? 13,000 രൂപ ഇതിന് വന്നിട്ട് നല്ല ക്വാളിറ്റി എത്ര
ആ ക്വാളിറ്റി ഉള്ള പെരുമ്പിയിൽ കിട്ടും.
ആ
പെരുമ്പിയിൽ സുരാജ് പോളിസാക്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടത്തുക.
കിട്ടൂല്ലേ? ഇതിപ്പോൾ എത്ര വർഷമായി ഇതിപ്പോൾ
ആ പിന്നെ ഇതിപ്പോൾ ഒരു 2-2.5 വർഷത്തിൻ്റെ അടുത്ത്.
ഷീറ്റ് മാറ്റണം വന്നിട്ടുള്ളല്ലേ?
ഇല്ലില്ല, വന്നിട്ടില്ല.
ഇല്ലല്ലേ? അപ്പോൾ അങ്ങനെ അടുത്ത ഇത് കാണാം.
ആ മറ്റൊന്നും എടുക്കണ്ടത്.
ഇതിപ്പോൾ മറ്റേ യെല്ലോ ടെക്സ്ചറൊക്കെ നാച്ചുറലായിട്ടുള്ളൊരു ഇതല്ലേ?
ആ വലിയ കുളം കുത്തിയത്.
ഇതിലിപ്പോൾ പിടിക്കാൻ പെട്ടെന്ന് ബ്രീഡായി കിട്ടൂലേ?
ആ ഇതിലാവുമ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് കുറേ ഉണ്ടാവും. ഏരിയ കുറേ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കിട്ടും. ഇതിപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ 2018 വെള്ളപ്പൊക്കത്തിൽ കണ്ടമാനം നഷ്ടം ഉണ്ടായിരുന്നു. അന്നൊരു 7 വെറൈറ്റിയോളം ഗപ്പീസ് നമുക്കുണ്ടായിരുന്നു.
നഷ്ടം
അന്ന് ഇതുപോലത്തെ കുളമൊന്നും ഉണ്ടായിരുന്നില്ല, ടാർപ്പായ കുളങ്ങളായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് പൊന്തിപ്പോയി വെള്ളം.
ടാർപ്പായ.
ഇവിടെ പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് ഭയങ്കരമായിട്ട്.
ഓ അത് വീണ്ടും ഇപ്പോൾ റിക്കവർ ചെയ്ത് വന്നതാണല്ലേ?
ആ അപ്പം അന്ന് അത് പഞ്ചായത്തിൽ നിന്നൊക്കെ ഫണ്ട് ഉണ്ടായിരുന്നു കുളം കുത്താനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അന്നത്തെ ആ ഒരു ഇതിൽ പകുതി നമ്മൾ തൊഴിലുറപ്പിൻ്റെ ആ ഒരു ഇതിലും ചെയ്ത് ബാക്കി ഇറ്റാച്ചി വെച്ച് കുത്തിയതാണ്.
ആ അപ്പം അങ്ങനല്ല. ഇതിപ്പോൾ ഹോൾസെയിലൊക്കെ ആയിട്ട് പിടിച്ച് പോകണമെങ്കിൽ ഇതിൽ നിന്ന് ഇറങ്ങി പിടിക്കും.
ആ ഇതിൽ നിന്നാണ് പിടിക്കാൻ പറ്റുള്ളൂ. കാരണം 1000 എണ്ണം 2000 എണ്ണൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കാറ്.
ഇതിൽ നിന്ന് ആ ഒറ്റ ബ്രീഡായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ ഇല്ലില്ല, പ്രശ്നമില്ല, നന്നായിട്ട് കിട്ടും. പിന്നെ തവളയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, തവള പാമ്പ് ഒക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ കുറച്ച് അവർ തിന്ന് പോകും, ബാക്കി നമുക്ക് ആ ഇതിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ.
ഹോൾസെയിലായിട്ട് പിടിക്കുമ്പോൾ എന്തായാലും കുഴപ്പമില്ലാണ്ട് നല്ല പ്രശ്നമുണ്ടല്ലേ? Okay okay. അപ്പോൾ ഇതൊക്കെയാണ് ദീപക്കിൻ്റെ ഗപ്പികളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഗപ്പികളുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതിനിപ്പോൾ സെയിലൊക്കെ എത്ര എങ്ങനെ ഉണ്ടാവാറുണ്ട്? ഇപ്പോൾ
സെയിലിപ്പോൾ നമുക്ക് കടകളിലേക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ കൊണ്ടു കൊടുക്കേണ്ടി വരും. അത് സ്ഥിരമായിട്ട് ഉണ്ടാവും.
കൊടുക്കേണ്ടത് ആ ഡേ ആഴ്ചയിൽ വീക്കിലി എന്തായാലും ഉണ്ടാവില്ല ഓരോ ഓർഡർ
ആ വീക്കിൽ എല്ലാ ഏതെങ്കിലുമൊക്കെ കടകൾ, 2 കടകളിൽ വെച്ച് ഇവിടെ ഒരു 4 കടകളോളം ഉണ്ട് ചാലക്കുടിയിൽ. അതിൽ 2 കടകളിലേക്ക് എന്തായാലും ഒരാഴ്ച സെയിലുണ്ടാവും.
ചാലക്കുള്ളിലല്ലേ? സെയിലുണ്ടല്ലേ?
ആ പിന്നെ പിള്ളേരുകൾ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളവരും കുറേ പേര് അറിഞ്ഞ് കേട്ട് വരുന്നവരൊക്കെ ഉണ്ടാവും.
കുഴപ്പമില്ലാണ്ടുണ്ടല്ലേ? ആ
അപ്പോൾ അവരൊക്കെ വരും, അങ്ങനെയും സെയിലുണ്ട് വീട്ടിലും.
സെയിലുണ്ടല്ലേ? ഒരു മിനിറ്റ്. ഇതിപ്പോൾ എങ്ങനെ ചെയ്യണ ലാഭം? റീറ്റെയിലായിട്ട് കൊടുക്കണോ അല്ലെങ്കിൽ കടയ്ക്ക് കൊടുക്കണോ?
നമുക്ക് സുഖം ഹോൾസെയിലാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെന്തായാലും പിടിക്കാനായിട്ട് മെനക്കെടണം.
മെനക്കെടണല്ലേ?
അപ്പോൾ നമ്മൾ റീറ്റെയിലായിട്ട് ഒരെണ്ണം പിടിക്കണമെങ്കിലും ഈ പറഞ്ഞ പോലെ മെനക്കെടണം. അപ്പോൾ നമുക്ക് ആകെ കിട്ടുന്നത് വില 10 രൂപ 20 രൂപയ്ക്കായിരിക്കും പിള്ളേർ. പിന്നെ പിള്ളേരുകൾ അവരുടെ ആ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ നമ്മളത് അങ്ങനെ പിടിച്ച് കൊടുക്കും, കഷ്ടപ്പാടാണെങ്കിലും.
അങ്ങനല്ലേ
കടയിലേക്ക് ആകുമ്പോൾ 1000 എണ്ണത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിയാലും ഒരു 1-2 മണിക്കൂർ കൊണ്ട് ആ പരിപാടി തീർത്ത് നമുക്ക് കയ്യിലേക്ക് പൈസ വരുമ്പോൾ അതിനനുസരിച്ച് കിട്ടും.
വെച്ചാൽ അങ്ങനല്ലേ? ഇതിപ്പോൾ അങ്ങനെ ഗപ്പി വളർത്തലൊക്കെ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു തുടക്കം?
ആ വീട്ടുകാർ അപ്പച്ചൻ്റെ അമ്മച്ചൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുള്ളതുകൊണ്ടാണ് നല്ല രീതിയിൽ പോകണം. അനിയനായാലും സഹായിക്കും നമുക്ക് എന്ത് കാര്യങ്ങളിലായാലും, അവരൊക്കെ ആയാലും അവരുടെ സപ്പോർട്ട്. പിന്നെ പൈസ ഒക്കെ ഇറക്കാനൊക്കെ ആയിട്ടാണെങ്കിലും അപ്പച്ചനാണ് ഇപ്പോൾ ടാർപ്പായ കുളങ്ങളായാലും എല്ലാം ചെയ്തു തരണതും എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് നമുക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്, പഠിക്കുന്ന കാലം തുടങ്ങിയാലും.
വീട്ടുകാരെ നല്ല സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ
അപ്പോൾ ഇപ്പോൾ പഠിച്ചായിരുന്നത് കോഴിക്കോടായിരുന്നല്ലേ?
ആ കോഴിക്കോട് ഇതിനൊക്കെ അപ്പോൾ ആ സമയത്ത് ഇവരെ നോക്കാം, തീറ്റിട്ട് കൊടുക്കല്.
അപ്പോൾ ഇവിടെ നോക്കി ഇതിനൊക്കെ നോക്കിയാൽ
ഞാൻ എല്ലാ ശനി ഞായറും വരും. അപ്പോൾ ഇവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകും, അവരത് ചെയ്യും.
ആ അങ്ങനെ
അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ.
ഇപ്പോൾ എൻജിനീയറിങ് കഴിഞ്ഞല്ലോ, ഈ
എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഇപ്പോൾ PSCയുടെ കോച്ചിങ് നടക്കണം.
കോച്ചിങ് ആണല്ലേ. ഈ ഗപ്പി വളർത്തൽ എങ്ങനെയുണ്ട്? ഇതിനെ ഈ വന്നതിനുള്ള എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ? വരും ഒരു സൈഡ് വരുമാനം അങ്ങനെയൊക്കെ ഒന്ന്
നമുക്ക് മെയിനായിട്ട് സൈഡ് എന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ചെയ്യണേ. ശരിക്കും ഫുൾ ടൈമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള പ്രോഫിറ്റ് നമുക്ക് കിട്ടും.
കിട്ടണം.
പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമുക്കത് ഫുൾ ടൈമായിട്ട് ചെയ്യാനായിട്ട് വീട്ടുകാരും പാർട്ട് ടൈമായിട്ടുള്ളൊരു ഇതിലാണ് അവർക്കും ഓക്കെ. കാരണം ഒരു ജോലി നമുക്കുണ്ടെങ്കിൽ എപ്പോഴും സേഫ് ആയിരിക്കും. ഇപ്പോൾ മീനുകളുടെ കാര്യമായാലും നമുക്ക് ഒരിടയ്ക്കൊക്കെ ഗപ്പി കണ്ടമാനം മാർക്കറ്റ് ഇടിഞ്ഞു പോയൊരു സമയം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ആ കട അക്വേറിയം ഷോപ്പുകളിലൊന്നും ഗപ്പി അങ്ങനെ എടുക്കലില്ല, അങ്ങനെയൊക്കെ വന്നിരുന്നൊരു സമയമുണ്ട്. അപ്പോൾ നമുക്ക് വരുമാനം ഉണ്ടാവില്ല.
സമയമുണ്ടല്ലേ.
അപ്പോൾ ഇപ്പം നന്നായിട്ടുണ്ട്.
ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് നല്ല സെയിലൊക്കെ ഉണ്ടല്ലേ. ഈ പഠിപ്പിൻ്റെ ഒപ്പം തന്നെയുള്ള ഈ
മീൻ വളർത്തലും
കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ലൊരു സൈഡ് വരുമാനമാണല്ലോ പഠിപ്പിൻ്റെ. ഇപ്പോൾ പുതിയതായിട്ട് പിള്ളേർ ചെയ്യണമെങ്കിലും
നമുക്ക് പോക്കറ്റ് മണിക്ക് ഇപ്പോൾ കുറേ പേര് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അവർക്ക് പോക്കറ്റ് മണിക്കുള്ളത് ഇതിൽ നിന്ന് കിട്ടുമല്ലോ എന്തായാലും.
കിട്ടൂലേ.
ചെറിയ രീതിയിൽ ചെയ്താലും നമുക്ക് അതിനുള്ളൊരു ഇതുണ്ട്.
പിന്നെ ഇവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും പ്രത്യേകത തോന്നിയത് ഏറ്റവും നല്ല ക്വാളിറ്റി ഗപ്പികൾ ഏറ്റവും റേറ്റ് കുറവിനാണ് കൊടുക്കുന്നത്. അതെന്ന് വെച്ചാൽ ഇവിടെ ഫുഡ് ചിലവ് അങ്ങനെ കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ
ഫുഡ് ചിലവ് കുറവാണ് പൊതുവെ. പിന്നെ അങ്ങനെ നന്നായിട്ട് ഉണ്ടായി കിട്ടുന്നുണ്ട്.
നന്നായിട്ട് ബ്രീഡിങ് ഏറ്റവും കൂടുതൽ നന്നായി കിട്ടണ്ട, കുഞ്ഞുങ്ങളെ കിട്ടണ്ടല്ലേ
ബ്രീഡിങ് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയില്ല, നന്നായിട്ട് നമുക്ക് അങ്ങനെ ചത്തുപോലെ അസുഖങ്ങളില്ല. മെയിനായിട്ട് അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ അങ്ങനെ ഒരു മരുന്നോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ഒന്നിനും നമുക്ക് ചിലവ് വന്നിട്ടില്ല. നമുക്ക് ഈ ഫുഡിൻ്റെ ആ ഒരു ചിലവ് മാത്രമേ നമുക്ക് വന്നുള്ളൂ. പിന്നെ നമ്മുടെ സമയത്തിൻ്റെ ആ ഒരു ഇതും.
ഇതല്ലേ. അതാണ് ഏറ്റവും നല്ല ക്വാളിറ്റി ഗപ്പികൾ ഏറ്റവും റേറ്റ് കുറവ്. അതായത് സ്റ്റാർട്ടിങ് ഒരു പീസ് 10 രൂപ വരണുള്ളൂ ഏറ്റവും നല്ല ക്വാളിറ്റി ഗപ്പികൾ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് ഗപ്പീസിൻ്റെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗപ്പീസിനെ വാങ്ങാനും കൂടുതൽ സംശയങ്ങൾക്കൊക്കെ ദീപകിനെ വിളിക്കാവുന്നതാണ്. ദീപകിൻ്റെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെയും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. സ്ഥലം ചാലക്കുടി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഗപ്പീസിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വേറെ മീൻ അലങ്കാര മത്സ്യങ്ങളുണ്ട്, ഫൈറ്റർ ഫ്ലവറോണൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും ചാനൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.